രമേശ ഒന്ന് വന്ന് സഹായിക്കടാ.
സെറ്റാണ് ശാന്തി.
അതേലൊന്നും പിടിച്ച് വലിക്കരുത് കേട്ടോ.
അയ്യോ സോറി, കണ്ടില്ല.
ആ തഥാസ്തു.
ശാന്തി അന്വേഷിച്ചിരുന്നു.
പറഞ്ഞ സാധനങ്ങളൊക്കെ കുറവാണല്ലോ, ചില സാധനങ്ങളില്ല. 5 ആപ്പിൾ പറഞ്ഞിട്ട് ഇപ്പൊ ദേ ഒരു ആപ്പിളേ ഉള്ളൂ. ഇതുകൊണ്ട് ഞാൻ എന്നാ ഉണ്ടാക്കാനാ?
ഉള്ളത് വെച്ചങ്ങ് ഉണ്ടാക്കിയാൽ മതി.
ആ എനിക്ക് തന്നെ. പിന്നെ ഈ ക്യാമറ എടുക്കാനെന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് വരകാനൊന്നും ഞാൻ സമ്മതിക്കത്തില്ല കേട്ടാ. നിങ്ങൾ തന്നെ പറഞ്ഞോണം. അവസാനം ശാന്തി അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് കയറാൻ വന്നേക്കരുത്. അങ്ങനെ എന്തെങ്കിലും വന്നാൽ എൻ്റെ സ്വഭാവം മാറും. പറഞ്ഞു.
നാരി നാരി ആകെ മൊത്തം നാറി. ആ ഓ തേച്ച് വെച്ചതാണല്ലോ. ഇതാരുടെ കോണാനാ? എൻ്റെ ഷഡ്ഡി ഇവിടെ പോയി. ലില്ലി പൂക്കളുള്ള വെള്ള ഫോറിൻ ഷഡ്ഡിയാ, എമിറേറ്റ്സ് മാളിൽ നിന്ന് മേടിച്ചതാ. ഈശ്വര. ഓ ഷഡ്ഡി പോലെ അടിച്ചു വരുന്ന കൺട്രീസ്. ഇതെൻ്റെ പാട്ടിയിടും, ഇതിന് ഇടാ പോകുന്ന സൂക്ഷിക്കണമല്ലോ എല്ലാം.
എന്ത് ചേട്ടാ?
ഒന്നുമില്ല. ഒരു മിനിറ്റ്.
ആ ഞാനങ്ങോട്ട് വരാൻ റെഡിയാവുമായിരുന്നു.
ആ ആണോ? സോളമൻ സാർ എന്തേ?
ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി. ഞാനിപ്പോ ഒറ്റയ്ക്കാ.
ആ അത് നന്നായി. ഈ ബാത്റൂമൊക്കെ ഇവിടെ എവിടെയാ?
ബെഡ്റൂമിലാണ് ബാത്റൂം.
ബെഡ്റൂം.
അതിനെന്താ, അകത്തോട്ട് വരൂ, വാ. അങ്ങോട്ടേക്കാ.
ചെന്നു.
ഇന്നെന്താ ഡ്യൂട്ടി ഇല്ലേ?
ഇന്നലെ നിന്റെ അപ്പന് സീരിയസ് ആന്ന് പറഞ്ഞിട്ട് SI leave തന്നില്ല. ഇന്ന് നിന്റെ അപ്പനെ കൂടെ കൊന്നു. ആരെയാ അത്?
അതെ. അയ്യോ, എനിക്കറിയില്ല. ചിലപ്പോ വല്ല കള്ളന്മാരായിരിക്കും.
ചവിട്ടി പൊളിക്കും ഞാൻ.
എനിക്കറിയില്ല.
അവസാനമായിട്ട് പറയാണ്, ചവിട്ടി പൊളിക്കുക. സത്യമായിട്ട് ഞാൻ ചവിട്ടി പൊളിക്കൂട്ടാ. നീ തുറക്കൂലല്ലേ?
അയ്യോ.
നമ്മുടെ പൊന്നല്ലേ, കരയല്ലേടാ ചക്കരെ, മുത്തല്ലേ, അപ്പിട്ടേ ചേച്ചി, അപ്പിട്ടേ മുത്തേ, അപ്പിട്ടേ മുത്തേ, ചക്കരെ, നമുക്ക് കല്യാണത്തിന് പോണ്ടല്ലേ? ചക്കര പൊന്നല്ലേ, കരയല്ലേടാ നീ, നമ്മുടെ പൊന്നല്ലേടാ, നമുക്ക് കല്യാണത്തിന് പോണേ, വേഗം ആവട്ടെ, അപ്പിട്ടേ.
ചേട്ടാ, എവിടുത്താന്നാ തോന്നണത്? ദേ
കണ്ടുപോരുത് ഇവിടെ, വിട്ടോ.
പറമ്പിൽ നീട്ടിയാണ്.
ഡാ, വരുന്നവരെ പോരും.
ആ, ഞാനത് കഴിച്ചിട്ട് അങ്ങനെ വന്നേക്കാം. ഇപ്പൊ തന്നെ വന്നേക്കാം.
ഇതിങ്ങോട്ട് മാറ്റിയിടാം. ഇപ്പം ശരിയായില്ലേ?
ചേച്ചി കഴിയാറായില്ലേ? അവിടെ വിളിക്കണ്ട്. പിന്നെ ആ ഫോട്ടോസ് എടുക്കുമ്പോ സാരി ഒന്നുകൂടെ ഒന്ന് കൊത്തി.
ഹലോ, ആ കിരൺ.
അതെ, എൻ്റെ ഈ സാരി ഒന്ന് താഴോട്ട്.
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ഓക്കെ, ശരി. ചേച്ചി ഒന്ന് മാറിക്കേ. അതെ, പുരുഷനങ്കളുടെ വൈഫല്ലേ?
അങ്കിളിനറിയോ?
ആ പിന്നെ, അങ്കിള് നല്ല സ്മാർട്ടല്ലേ? അങ്കിൾ ഇന്നലെ ഫേസ്ബുക്കിൽ ലൈവ് ഒക്കെ വന്നിരുന്നല്ലോ, ആന്റി കണ്ടില്ലേ?
ഇല്ല.
കാണിക്കാലോ ഞാന്. ദാ നോക്കിക്കേ.
ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ ആ കണ്ടുകിട്ടി കണ്ടുകിട്ടി, കല്യാണ വീട്ടിൽ സുന്ദരിക്കുട്ടിയെ കണ്ടുകിട്ടി. സൂസി.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അതൊക്കെ നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കമ്മായത്.
കൈക്കെന്നാ പറ്റിയേട്ടാ?
ഓ, കല്യാണമൊക്കെ അല്ലേടാ, ഒരു രസത്തിന് കല്ലിനടിച്ച് ചതച്ചതാ.
ഓക്കെയാണ്, വേണ്ടപ്പോ പറഞ്ഞ മതി, എപ്പോഴും സാധനം റെഡിയാണ് കേട്ടോ.
കുഴപ്പമില്ല. ഞാനും റെഡിയാ മോനെ.
ഓക്കേ,
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
കറക്റ്റാണ് കറക്റ്റാണ്.
മതി.
ചേട്ടാ, ദേ അവിടെ ഫോട്ടോ എടുക്കാൻ വിളിക്കുന്നു, വേഗം വന്നേ.
ഓ, ആണോ?
എന്റെ പൊന്നോ.
ചേച്ചി ഒന്ന് മാറിക്കേ. അങ്ങനെ മാറിക്കേ ചേട്ടാ. ചേർന്ന് ചേർന്ന്.
വീഡിയോ മോനെ പെട്ടെന്ന് എടുക്കണടാ, അവിടെ ചെന്നിട്ട് കുറച്ച് ജോലിയുള്ളത്.
ജോലിയോ? കള്ളു കുടിക്കുന്നു.
അടുത്ത ഫാമിലി
പോട്ടെ മോനെ.
ചേച്ചി ഒന്ന് മാറിക്കേ ചേച്ചി, കുറെ നേരമല്ലേ വേഷം കിട്ടുക. ഇയാളെന്ത്
സ്റ്റെല്ല ബ്യൂട്ടീഷ്യൻ കോഴ്സ് എവിടാ പഠിച്ചേ?
അറിഞ്ഞിട്ട് എന്തിനാ?
എനിക്കൊന്നും ഒരുങ്ങാൻ.
അടുത്ത
ഷൈമോനെ കേറിക്ക്. ചേട്ടാ വാ, എല്ലാരും റെഡിയായി.
ഇയാൾക്കെന്താ വട്ടുണ്ടോ?
നീ ഒന്ന് ചുമ്മാരി. ഇന്നലെ ഉണ്ടാക്കിയ പുകില് നീ കണ്ടില്ലല്ലോ. എന്തേലും കാണിക്കട്ടെ.
ഇങ്ങനെയുണ്ട് ഒരു രാജ്യസ്നേഹം അല്ലേ? വാട്ടാ മോനെ, വാടാ. ചേട്ടാ വാ, ഇവിടെ നിൽക്ക, ഇവിടേക്ക്.
നമുക്ക്
അതെ, വേറെ ആരെങ്കിലും വിളിച്ച് നിർത്തിയാൽ മതി. കുറേ ഉണ്ടല്ലോ.
എന്ത് ചേട്ടാ?
എടി, അമ്മാന്റെ വീട്ടിൽ നിന്ന് എല്ലാവരും ഇങ്ങ് വന്നില്ലേ?
ആ, പോന്നല്ലോ. ഏ ചേട്ടൻ പോയില്ലേ?
എന്നിട്ടി
അഞ്ചിട്ട് മാമ, ചെറുക്കനും പാർട്ടി എത്തി. അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. സ്വീകരിക്കാനെന്ന് പറഞ്ഞു.
ആ.
എടാ സലി,
എല്ലാം റെഡിയല്ലേ? പയ്യെ ഇപ്പൊ ഇറങ്ങും.
ഇപ്പൊ ഇറങ്ങും ഇപ്പൊ ഇറങ്ങും പറഞ്ഞിട്ട് ചെറുക്കനെ ഇറങ്ങാത്ത ഇവനീ സ്വീകരണം പോലെ ഞാനും എമ്പാരും കൂടെ വേണം. ഇവനൊക്കെ എവിടുത്തെ ദുബായ്ക്കാരൻ?
എടാ പയ്യനോട് ഇറങ്ങാൻ പറ.
ബൈ കുറച്ച് കഴിഞ്ഞിട്ട് പോരെ.
എടാ ഒന്ന് വേഗം ഇറങ്ങാൻ പറ.
ചേട്ടാ റെഡിയാ, ഇറങ്ങിക്കോ. ചേട്ടാ ഗ്ലാസ് ഒന്നാ. ചേട്ടാ ഗ്ലാസ് എന്താ ചേട്ടാ?
എന്തിനാ ഇറങ്ങാത്തെ?
ചേട്ടൻ തന്നെ എന്ന് പറഞ്ഞാൽ മതി. അവനാണ് ഒടുക്കത്തെ ജാടയാ. ആ ചില്ല് പോലും തുറന്നില്ല.
എത്ര നേരായി വെയിറ്റ് ചെയ്യുന്നു. ഇവനൊക്കെ എന്താ ഇറങ്ങിയാലും മാങ്ങാത്തൊലി. ഡാടാ ഇത് കറക്കം നോക്കോളാം. എന്റെ വട്ടം വന്ന് ചാടിയേക്കരുത്, മനസ്സിലായല്ലോ?
ശാന്തി, ഇതിന് മുഹൂർത്തമൊക്കെ ഉണ്ടോ? അല്ല അറിയാൻ മേലാഞ്ഞിട്ട്
ചേട്ടാ പയ്യനോട് ഇറങ്ങാൻ പറ, മുഹൂർത്തവാറായി. ശാന്തി ചീത്ത വിളിക്കും.
സന്ദീപിനോട് ഒന്ന് ഇറങ്ങിക്കോളാൻ പറ, ഇവിടെ എല്ലാം റെഡിയാ.
എന്താണ്
മോനെ വേഗം ഇറങ്ങും, സമയായി.
എന്റെ അച്ഛ, ഞാൻ വീട്ടിൽ വെച്ച പറഞ്ഞാണ് ധൃതി വെക്കരുത് ധൃതി വെക്കരുതെന്ന്.
അല്ല അവര് അതല്ലേ,
അച്ഛ കല്യാണം ഒറ്റ പ്രാവശ്യം നല്ല കാശ് മുടക്കി ഫോട്ടോഗ്രാഫർ ചങ്ങനായി എന്നെ നന്നായിട്ട് എടുക്കാൻ വേണ്ട. അറിയോ, സനിച്ചേട്ടാ സിംഗപ്പൂർ നേരിട്ട് ഇങ്ങോട്ടാ വരുന്നത്. പുള്ളി കല്യാണം വരാൻ സമ്മതിച്ചാൽ നമ്മുടെ ഭാഗ്യം. പുള്ളി വന്നിട്ടേ ഞാൻ ഇറങ്ങുള്ളൂ. അച്ഛൻ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
ആ എന്നാ ശരി മോനെ.
ആ സെൽഫി എടു സെൽഫി എടു.
മോളൊന്ന് മാറിക്കേ ഒന്ന്. അതെ, ഒരു ഫോട്ടോഗ്രാഫർ വരാനുണ്ട്, ഇപ്പൊ വരും.
സന്തോഷവനായിരിക്കും.
ചേട്ടനെ മറ്റേ പുള്ളി തല്ലിയല്ലേ?
പക്ഷെ കുഞ്ഞപ്പനറിയത്തില്ല എന്നാത്തിനാന്ന്. എന്തായാലും കിട്ടി വരണം അന്തസ്സായിട്ട്.
പിന്നെയും പുള്ളി ചേട്ടനെ നോക്കി നടക്കുന്നുണ്ട്. ചേട്ടനെ ഈ സാധനം അടിച്ചുകൊണ്ട് ഇതിനകത്തിരുന്നോ, ആര് വിളിച്ചാലും കഥ തുറക്കണ്ട.
ഇനി നീ വിളിച്ച തുറക്കില്ല പിന്നെ.
ചേട്ടാ എത്ര നേരമായിട്ടോ ഒന്ന് ഇറങ്ങാൻ പറ, എന്ത് പരിപാടിയാണിത്?
അല്ല, ഇവിടെ രണ്ട് ഫോട്ടോഗ്രാഫർമാരുണ്ടല്ലോ, ഒന്ന് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒന്ന് ഞങ്ങളുടെ.
അയ്യേ, അത് ഇതുപോലത്തെ ഫോട്ടോഗ്രാഫർ അല്ല, വലിയ ഫോട്ടോഗ്രാഫറാ.
Got the man with the plan right here. Bring it swagger the man right here. Living up on sipping on beer. Yeah, clap for me man right here. Got the man with the plan right here. Bring it swagger the man right here.
Living it up, I'm sipping on beer. Yeah, clap for me man right here.
ചേട്ടാ കോട്ട്.
കോട്ടും വേണ്ട അവനൊരു ആ ചേർത്തലല്ല ആ ഒരു സാമ്പാർ കല്യാണം. ഇല്ലടാ ഫ്രീയാ, വെറുതെ ഇരിക്കാ. ആ മോനെ സിംഗപ്പൂര് മറ്റേ കണ്ടിട്ടല്ലേ? ആ ഓക്കെ ഓക്കെ.
ചേട്ടാ സമയമായി, ശാന്തി പ്രശ്നമാക്കണുണ്ടേ. അല്ല കുറച്ച് നേരം വെയിറ്റ് ചെയ്യണേ.
അല്ല വെറുതെ നോക്കല്ലേ, ആ പരിപാടി ശരിയാവില്ല. ഇത് നീ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഫോട്ടോ ലൈക്ക് അടിച്ചോണ്ട് എൻ്റെ കാല് പിടിച്ചോണ്ട് ഞാൻ വരാൻ സമ്മതിച്ചേ.
കുഴപ്പമില്ല ചേട്ടാ, ഒരു കുഴപ്പമില്ല. ചേട്ടൻ കോട്ടിട്ട് ഫോട്ടോ എടുത്തെങ്കിൽ സ്റ്റൈലായാനെ.
ഈ വൃത്തിയായിട്ട സെറ്റപ്പിൽ കോട്ടിടണമെങ്കിൽ എക്സ്ട്രാ ചിലവ് വരും.
ആണോ? അത് ചേട്ടാ. പിന്നെ ചേട്ടാ അത് അഡ്വാൻസ് ചെയ്ത സമയത്ത് ഒരു കാര്യം മെസ്സേജ് ചെയ്തായിരുന്നു.
എന്താ മോനെ?
എനിക്ക് ബാക്ക് ഇത്തിരി കൊള്ളാന്ന് കൂട്ടുകാർ പറയുന്നത്. അല്ല കുണ്ടി കുണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തരണം.
എന്താ മോനെ കല്യാണയെ കുറച്ച് വീട്ടിൽ വെച്ച് വന്നോടെ? അല്ല പിന്നെ ഓപ്പോസിറ്റ് ഫോട്ടോഗ്രാഫർ ഒന്നും ശല്യം ചെയ്യരുത് കേട്ടോ.
ഇല്ല ശല്യം ചെയ്യില്ല.
പിന്നെ വീട്ടുകാരും ഇടപെടാനും പാടില്ല. ഓക്കെ ആ ഓക്കെ റെഡി കം ഓൺ.
ആ വാ മോനെ, വാ.
ആ പരിപാടി തുടങ്ങട്ടെ. ആ ചേട്ടനൊന്ന് മാറ്റിയേ. ആ ചേട്ടന്റെ കളർ ശരിയല്ല. ആ മെറൂൺ ഫെലോ. ആ
മെറൂൺ ഫെലോ എന്ന് ഉദ്ദേശിച്ചത് ജയനയാ, മനസ്സിലായില്ലേ?
അത് പെണ്ണിന്റെ അമ്മാവനല്ലേ?
അല്ല അത് സാരമില്ല, സൽമാൻ ചേട്ടൻ പറഞ്ഞോളൂ കേട്ടോളൂ കേട്ടോ, പ്ലീസ്.
ആ പയ്യൻ കയറട്ടെ.
മഞ്ഞയാണോ ഒന്ന് മാർക്ക്.
അവൻ? യെല്ലോ ഫെലോ.
എന്റെ മോനാ സുമേഷ്, അവനെ മുറച്ചെറുക്കനാ പെണ്ണുണ്ട്. മോനിട്ടോടാ.
മാലയ.
നിർത്തിക്കേ. ആ മാലയും തന്നെ. എടാ മോനെ, ഈ കച്ചടയ്ക്ക് നിന്നിട്ട് ഇനി ആ ബൊക്കെ മേടിച്ചോ, കയ്യിലേക്ക് കൊടുത്ത് ഒരു ഷെയ്ക്കാനും കൊടുത്ത്. മോതിരം വല്ലതും കൊടുത്തുണ്ടോ? മോതിരം ഒന്നുമില്ല.
ഇല്ല,
ആ അപ്പൊ എല്ലാവർക്കും നടക്കാം പോരെ.
ഏതാ ഈ നരപ്പൻ അഹങ്കാരി? ആന്റി വാ.
എല്ലാവരും കൂടെ പോന്നെ. വീട്ടിൽ തടയുന്നു പോരെ.
അടിപൊളി.
മണ്ഡപം സുമാറല്ല.
പിന്നെ
നിങ്ങൾക്കൊന്ന് ചിരിച്ചോണ്ടിരിക്കാൻ വയ്യ മനുഷ്യ. ഓന്ത എങ്ങനെ ഇരിക്കുള്ളൂ മനുഷ്യനെ കൊണ്ട് പറയിക്കാൻ കല്യാണമായിട്ട്.
ആരാണോ ഇതിൻ്റെ അകത്ത് പെറ്റ് കിടക്കുന്നത്?
മോനെ മുണ്ടൊന്ന് നേരിട്ട്. ആ കസവ് നേരിട്ടോ.
Ready smile.
മാലയൊക്കെ ഇരിക്കുന്നു, ചവിട്ടി ഞെരിക്കരുത്.
എന്നെ നോക്കണ്ടട്ടാ, ചേട്ടന്റെ ഫോട്ടോ ആയിരിക്കും ആൽബത്തിൽ ഉപയോഗിക്കുന്നത്. യോ പറയുന്നുണ്ടോ? യോ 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 യോ.
2 3.
യോ
ഒറ്റ പ്രാവശ്യമാണേ. Camera look.
മതി മതി.
യോ ഇല്ല,
താനിപ്പം എടുക്കണ്ട, സനുമാൻ ചേട്ടൻ എടുക്കും കേട്ടോ. ഓക്കെ സനു ചേട്ടാ.
ബൈ, ഇവിടെ ഫോട്ടോ കിട്ടിയില്ലേ? അവൻ വന്നപ്പോൾ ഭയങ്കര വിഷമമാണല്ലോ ബൈ. വായന പൂജിക്കണോണ്ട് നമുക്ക് തന്നെ വിഷമം വന്നിട്ടേ. സാറില്ല, വിട്ടേക്ക്.
ആരാണെങ്കിലും ഒന്ന് ഇറങ്ങ്. ഏത് മറ്റൊരാളെ അകത്ത്. എന്താ
ചേട്ടാ, ദക്ഷിണ കൊടുക്കാറായി. പത്മാ പറഞ്ഞിട്ടാ വിളിച്ചേ, വേഗം വരാൻ പറഞ്ഞു.
ഗോപാല, ഊണ് കഴിയോടെ തന്നെ എല്ലാരെയും ബസ്സേ കയറ്റിക്കൂടാ. ഇനി അതിന്റെ പേരിലൊരു താമസം വേണ്ട. ആ ചെല്ല് ചെല്ല്. ആ
നമസ്കാരമുണ്ട്. ഞാൻ പെണ്ണിന്റെ വകയിലൊരു കൊച്ചച്ഛനാ. ചെറുക്കൻ നല്ല മിടുക്കൻ ചെറുക്കനാണ്. ഏതാണ്ട് ചേട്ടനെ പോലെ തന്നെ ഇരിക്കുന്നു. ആ എങ്ങനെയാ ചെറുക്കൻ്റെ അച്ഛൻ ഒരെണ്ണം വീശു?
കല്യാണം കഴിച്ചിട്ട് മതി, അല്ലെങ്കിൽ അവൾ അറിഞ്ഞ പ്രശ്നമാകും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ദൈവമേ, ഈശ്വര, ഒരു വിധി. പിന്നെ വളരെ നന്ദിയുണ്ട് കേട്ടോ. ഞങ്ങളുടെ പെങ്കൊച്ചിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടും എന്നെ കെട്ടാൻ തയ്യാറായതില്ലേ, അത് വലിയൊരു കാര്യം.
എന്ത് കാര്യങ്ങള്?
അല്ല, അവളുടെ പല ബന്ധങ്ങളും അറിഞ്ഞിട്ടും ചെറുക്കൻ കെട്ടാൻ തയ്യാറായല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു. അറിഞ്ഞിട്ടില്ലേ?
അല്ല, ഏത്?
അല്ല, അറിഞ്ഞിട്ടില്ലെങ്കിൽ ഞാനിപ്പം ചേട്ടനോടൊന്നും പറയാനൊന്നും പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ ചേട്ടൻ നിഷ്കളങ്കം ചേട്ടനല്ലേ കേട്ടോ, അല്ലേ? അതുകൊണ്ടാ. പിന്നെ കല്യാണം കഴിയുമ്പോൾ എല്ലാം ശരിയായിക്കുള്ളൂ, അത്രേ ഉള്ളൂ. അതെ, ഇത് നമ്മളായിട്ടൊന്നും അറിഞ്ഞിട്ട് പുറത്തൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട. അപ്പൊ കാണാം നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട്. ആ കാണാതെ.
മക്കളൊന്നും വന്നില്ലല്ലേ?
എടി പിന്നെ നീ വന്നേ. അതെ, ഈ പെണ്ണിന് എന്തോ ബന്ധമുണ്ടെന്ന് ഒരാൾ പെണ്ണോടൊന്ന് പറഞ്ഞു. ഇന്നലെ വീട്ടിലും വിളിച്ച് ആരോ പറഞ്ഞില്ലേ?
ഒന്നും മിണ്ടായിരിക്കും മനുഷ്യ. കല്യാണപ്പന്തിൽ വന്നിട്ടാണ് ഈ കൊള്ളരുതായ്മ പറയുന്നത്. എന്റെ ആങ്ങളെ കല്യാണം കൊണ്ടിന്റെ ക്രിമിയടിയാ നിങ്ങൾക്ക്.
എന്നാ പിന്നെ എന്തെങ്കിലും ആവട്ടെ. എന്നാലും എന്തോ ഒരു പന്തികേടുണ്ട്.
ഏട്ടനെ ഇവിടെ ഉണ്ടല്ലോ, ഈ വീട്ടിൽ കെട്ടിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. സമയത്തിന് മരുന്ന് കൊടുക്കാൻ കൊന്നു തന്നു.
ചേട്ടൻ.
ആ കൊടുത്തു കൊടുത്തു. മോളെ
നന്നായി വാ മോളെ.
ആ അമ്മയ്ക്ക് അവസാനം വേറെ കാരണന്മാരാരെങ്കിലും?
സുഗത, സുഗത
സുഗതേട്ടാ, ചേട്ടാ
ഇയാൾക്കെന്തൊരു താല്പര്യം.
പിന്നെ ദക്ഷിണ.
അടുത്ത
ജലജ വാ.
അയ്യോ, ചേട്ടന് കൊടുത്തിട്ട് മതിയായിരുന്നു. ചേട്ടാ വാ.
എടി സമയമില്ല.
നിക്കേട്ടാ.
പട്ടാളം അത് മുറുക്കാനല്ല, ദക്ഷിണയാണ്. അത് ഒരെണ്ണേ ഉള്ളൂ. ഇങ്ങോട്ട് കൊണ്ടുവന്നേ.
ആ മതി മതി, ബാക്കിയൊക്കെ സ്റ്റേജിൽ കൊടുക്കാം.
5 മിനിറ്റ് സാരി ഒന്ന് ശരിയായിക്കോട്ടെ.
ഇപ്പോഴാണോ ചെയ്യുന്നത്?
ഇപ്പൊ വിടാം.
വേഗം.
ഓ, ഇനി ഇയാൾ അങ്ങോട്ട് ഉണ്ടാക്കിയാലേ അത് ശരിയാവത്തുള്ളൂ. കൊച്ചിനെ സ്റ്റേജിലോട്ട് കൊണ്ടുവന്ന്
കൊണ്ടുവരാം. ചെല്ല് ചെല്ല്, കൊണ്ടുവരാം.
എവിടെ പോയി കിടക്കണമെന്ന്? അതെ അതെ, ഒരു പൊക്കം കുറഞ്ഞ കാണാൻ വർക്കത്തൊന്നുമില്ല. എന്റെ കൈക്കാരനാ കുഞ്ഞപ്പൻ. താനെ കണ്ടില്ല?
കണ്ടില്ല കണ്ടില്ല എവിടെ നിന്ന് വരുന്നു?
കണ്ടില്ല. എന്ത്
എടാ, ഇത് ചെളി കുത്താൻ പോയില്ലേ?
ഇല്ല, പണിയില്ല.
ഇതല്ലേ പാന്റെ.
ഇപ്പൊ ഇങ്ങനെ.
നമസ്കാരമുണ്ടേ. ഇവിടുത്തെ ആരെങ്കിലും ആണോ?
പെണ്ണിന്റെ കൊച്ചനാ. എന്നാ?
അല്ല, ഞാൻ ചെറുക്കൻ്റെ ഭയങ്കര പറ്റത്തില്ല. എന്നാ പറ്റി? ഈ പെണ്ണ് വല്ല ചൊവ്വാദോഷമുള്ള കാര്യമുള്ളതാണോ?
ആർക്കറിയാം ചൊവ്വാദോഷം.
അല്ല, ഈ സ്വഭാവമുള്ള ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കുന്നോണ്ട് ചോദിച്ചാണേ.
ഹലോ സന്ദീപ്, ഞാൻ കിരൺ, അഞ്ജനയുടെ ഫ്രണ്ടാ. ആ കൈ കിടന്നേ. അടിപൊളി കല്യാണമൊക്കെ ഒറ്റ പ്രാവശ്യം നടക്കുള്ളൂ പോയി. അപ്പൊ ഇതുപോലത്തെ ഫോട്ടോഗ്രാഫറിനൊക്കെ പുള്ളി അടിപൊളിയാണ് കേട്ടോ.
അല്ലേ?
എന്റെ കല്യാണമായിരിക്കണം, പുള്ളീനെ വിളിച്ചാലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കണം.
ഭയങ്കര കാശാ.
കല്യാണമൊക്കെ ഒരിക്കലല്ലേ നടക്കുള്ളൂ പോയി. എൻ്റെ കയ്യിൽ കുറച്ച് റെഫറൻസ് ഉണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് വേറെ ലെവലായിരിക്കും.
കാണിച്ചേ. അല്ല, അത് കുതിരയല്ലേ?
ആ കുതിര ഇവിടെ ഇല്ല. പക്ഷെ പെണ്ണിൻ്റെ അമ്മ നല്ല മുറ്റ് കുതിരയുടെ പോലെ ഇരിക്കണ ഐറ്റം. പുള്ളി വായന തോളത്ത് കയറ്റി വെച്ച് കൂട്ടുകാരാണെന്ന് ബാക്കിൽ തുള്ളി കഴിഞ്ഞാൽ നല്ല ഓളം വിട്ട് ഫോട്ടോ കിട്ടും.
അത് കൊള്ളാം, അത് കൊള്ളാം.
എന്നാ പിന്നെ ഒരു സെൽഫി എടുത്താലോ?
ഓ, അതിന്
ഇൻസ്റ്റാഗ്രാമിലോ കല്യാണ ചെക്കൻ.
അല്ല, ഞാൻ എന്ത് കാര്യം വെട്ടി തുറന്ന് പറയുന്ന ഒരാളാണ്. ഇപ്പൊ തന്നെ ഒരു പെങ്കൊച്ചുമായിട്ട് പ്രേമത്തിനായിട്ട് ആത്മഹത്യ ചെയ്തതാ, എന്നിട്ടവൻ പുനർജീവിച്ചു വന്നതാ. ആ, ഈ ചെറുക്കനെ കുറിച്ച് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കായിരുന്നു. കാര്യം എൻ്റെ ചേട്ടൻ്റെ മോനൊക്കെയാ.
ചേട്ടൻ്റെ മോനാണോ?
ആ, എൻ്റെ ചേട്ടൻ്റെ മോനാണല്ലോ. അതെ. പിന്നെ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ലേ, കല്യാണം കഴിയുമ്പോൾ എല്ലാം മാറിക്കോളും.
അല്ല, അനുഭവിക്കണം അനുഭവിക്കണം. പെണ്ണിന്റെ അമ്മ വരുത്തോണ്ടേ അവൻ ഈ അടി ബഹളം നടന്നവനാ. എനിക്കൊന്നും പറയാൻ മേല. അപ്പൊ നമ്മൾ മോശക്കാരനാ. അത് ഇവരൊക്കെ എല്ലാം കൂടെ ചേർന്നുള്ള പരിപാടിയാ. പെണ്ണിന്റെ വിധി അനുഭവിക്കട്ടെ എല്ലാവരും കൂടി. എനിക്കെന്നാ.
ആ, എന്നാ വേണം ചേട്ടാ? പെണ്ണുമ്പിള്ളയ്ക്ക് പൊക്കം കുറവുള്ളതുകൊണ്ടാണോ കൊടുത്തു കൊണ്ടുവരാഞ്ഞേ?